ഞാൻ അഭിപ്രായം ഇത് നമ്മുടെ നവീൻ ജോൺ, അദ്ദേഹത്തിന്റെ ഡെബ്യൂ ആണ്. ഇരയ്ക്ക് ശേഷം അദ്ദേഹം ചെയ്തിരിക്കുന്ന മൂവിയാണ്. ഇരയിലെ സ്ക്രിപ്റ്റിംഗ് ആണ് നവീൻ ജോൺ ചെയ്തിട്ടുള്ളത്. അതുപോലെ ദിനേശ് കൊല്ലപ്പള്ളി, അവരുടെയും ഫസ്റ്റ് പ്രൊഡക്ഷൻ ആണ്.
ദിനേശ് ചേട്ടൻ പ്രൊഡ്യൂസറാണ്,
പാർട്ട്നേഴ്സ് എന്ന ടൈറ്റിലിൽ ഒരു കഥാപാത്രം കൂടിയാണ് ദിനേശ് കൊല്ലപ്പള്ളി അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
പ്യൂണായിട്ടത്.
നല്ലൊരു കാസ്റ്റ് ഉണ്ട് പടത്തിൽ. അതായത് കലാഭവൻ ഷാജോൺ, അലക്സാണ്ടർ പ്രശാന്ത്, dhyansreenivasan, സഞ്ജു ശിവറാം. സഞ്ജു ചേട്ടന്റെ വൈഫിന്റെ ക്യാരക്ടറാണ് ഞാൻ ചെയ്തത്. തമിഴ് ക്യാരക്ടറാണ് അഴകി. ചിത്രത്തിൽ ധ്യാന്റെ പേരായിട്ട് വന്നിരിക്കുന്നത് സാറ്റ്ന ടൈറ്റസ് ആണ്. തമിഴ് മൂവി പിച്ചൈക്കാരൻ ഫെയിം ആണ്. അതുപോലെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ലീഡ് ദേവിക രാജേന്ദ്രൻ, നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങൾ ഇതിനു മുമ്പൊക്കെ ദേവികയുടെ മൂവീസ് കണ്ടിട്ടുണ്ടാവും, അവർ ചെയ്തിട്ടുണ്ട്. അപ്പം പടം ഒരു ത്രില്ലർ സബ്ജക്റ്റ് ആണ് നമ്മളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ എല്ലാവരും മുൻവിധികളൊന്നും വെക്കാണ്ട് എന്താ പറയുക, വന്ന് കാണണം. വന്നവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇല്ലേ? ഈ പറഞ്ഞ ജെന്യുവൻ ആയിട്ടുള്ള അഭിപ്രായമാണ് ഈ കേട്ടോണ്ടിരിക്കുന്നത്.
പിന്നെ തീർച്ചയായിട്ടും ജെനുവിനായിട്ട് തന്നെ പറഞ്ഞു.
നമ്മൾ തള്ളുകയൊന്നുമല്ല ചെയ്യുന്നത്.
അയ്യോ തള്ളണയല്ല,
കാര്യം അതായത് നമുക്ക് ഒരു എന്താ പറയുക, നമ്മൾ കണ്ടിട്ടുള്ള അതെ
ഓരോ രംഗങ്ങളെ കണ്ടിരിക്കുമ്പോഴല്ലേ, ഓരോ രംഗങ്ങളും കാണുമ്പോൾ
ആ, അതന്നെ.
ലാഗ് ഉണ്ടായിരുന്നു പടത്തിന്
ലാഗൊന്നുമില്ല, ത്രില്ലിംഗ് ആയിരുന്നു,
ത്രില്ലിങ് ആയിരുന്നു.
വളരെ.
ത്രില്ലിംഗ്.
അതായത് ഫസ്റ്റ് ഹാഫിലാണെങ്കിലും ലാഗ് എന്ന് പറഞ്ഞൊരു എലമെന്റ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. കാര്യം ഓരോ സീനുകളും അല്ലേ വളരെ കണക്റ്റഡ് ആയിട്ട് അടുത്തടുത്ത് പെട്ടെന്ന് പോവാണ്.
ക്ലൈമാക്സ് നമുക്ക് ഞാൻ പറയുന്നില്ല, പക്ഷെ ക്ലൈമാക്സ് നമ്മൾ എന്ത് സംഭവിക്കുന്ന ത്രില്ലായിരുന്നു, അടിപൊളിയായിരുന്നു.
ത്രില്ലായിരുന്നു, എക്സ്പെക്ട് ചെയ്തില്ല അല്ലേ ആ
പിന്നെ.
ഒരു ബാങ്കിൽ ഇടുന്ന സംഭവമാണ്.
സംഭവങ്ങളൊന്നും എക്സ്പെക്ട് ചെയ്തില്ല. അതെ അതെ അതെ, ബാങ്കിൽ നിന്ന് സംഭവമാണ്. ബാക്കിയെല്ലാം നിങ്ങൾ വന്ന് കണ്ടു. ഓക്കെ, കഥയൊന്നും പറയുന്നില്ല. ഓക്കെ.